വയനാട് വാകേരി മൂടക്കൊല്ലിയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം. രാവിലെ 9 മണിയോടെയാണ് പ്രദേശവാസിയായ രമേശൻ കടുവയെ കണ്ടത്. കഴിഞ്ഞ ഡിസംബർ 9-നാണ് മുടക്കൊല്ലിയിൽ യുവ കർഷകൻ പ്രജീഷിനെ കടുവ കൊന്നത്. ഈ വാർത്തയുടെ വിവരങ്ങളും അരുൺ പാറയ്ക്കൽ നൽകും വയനാട്ടിൽ നിന്ന്. അരുൺ, എന്താണ് ഈ കടുവയുടെ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന വിവരങ്ങൾ?
വേണു, രാവിലെ 9 മണിയോടുകൂടി വീട്ടിൽ നിന്ന് ജോലിക്കായി പുറത്തേക്ക് പോവുകയായിരുന്നു ഈ രമേശൻ. ആ സമയത്താണ് പറമ്പിൽ, അതായത് ഈ വാകേരി മൂടക്കൊല്ലി പ്രദേശമാണ് പ്രജീഷിന്റെ മരണം, അതായത് കടുവ പ്രജീഷിനെ ആക്രമിച്ചു കൊന്ന അതേ സ്ഥലത്ത് തന്നെയാണ്, അതേ പറമ്പിൽ തന്നെയാണ് ഈ കടുവയെയും ഇന്നും കടുവയെ കണ്ടതെന്ന് രമേശൻ പറയുന്നുണ്ട്. മറ്റുള്ള നാട്ടുകാരെയും രമേശൻ ഈ കാര്യങ്ങൾ അറിയിച്ചു. ആ സമയത്ത് ഈ കടുവ, അതായത് പറമ്പിൽ നിന്ന് വയലിലേക്ക് ഈ കടുവ ഇറങ്ങി, കൂടെ മറ്റൊരു കടുവയും ഉണ്ട് എന്ന കാര്യം നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷേ ഇതിനൊരു ഔദ്യോഗികമായ സ്ഥിരീകരണം വനം വകുപ്പ് ഇതുവരെയും നൽകിയിട്ടില്ല. ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, DFOയെ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് പരിശോധന നടത്തുകയാണ്. ഇതുവരെയും അവർക്ക് കടുവയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കടുവ ഏതു ഭാഗത്തേക്കാണ് പോയത് എന്നും നാട്ടുകാർ ശ്രദ്ധിച്ചിട്ടില്ല. എന്തായാലും എല്ലാവരും ഭീതിയിലാണ്, പ്രദേശത്തുള്ള ആളുകളെല്ലാം തന്നെ ഭീതിയിലാണ്. ഈ പ്രജീഷിന്റെ മരണം നടന്ന അതേ പ്രദേശത്ത് തന്നെയാണ് വീണ്ടും കടുവ എത്തിയിരിക്കുന്നത്. അത് ഒന്നിൽ കൂടുതൽ കടുവകളുണ്ട് എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. വേണു.
ശരി, വയനാട് മൂടക്കൊല്ലിയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം. അരുൺ പാറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.